Hello friends, welcome to Tasty Dish. ഞാൻ ഇന്നിവിടെ ഒരു ദോശ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിച്ചു തരുന്നത്. നല്ല ടേസ്റ്റാണ്, ഹെൽത്തി ആയിട്ടൊരു ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ മക്കൾക്കൊക്കെ കഴിക്കാവുന്നതും അടിപൊളി ദോശയാണ്. അവർക്കൊക്കെ നന്നായി കഴിച്ചോളൂ, ഇത്രയും ടേസ്റ്റുള്ള ദോശയാണ്. നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് ദോശ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരും. അതിന് ഈ ദോശയ്ക്ക് നമുക്കൊരു കറിയോ ഒന്നും വേണ്ട, സാധാ ദോശ തന്നെ കഴിച്ചാൽ അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മിസ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്തു വിടാനും വന്നാൽ വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ദോശയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു ചെറിയ കപ്പിന് ഞാൻ ഒരു അരക്കപ്പ് ചെറുപയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏത് കപ്പിനും നിങ്ങൾക്ക് അളന്നെടുക്കാം, പക്ഷേ എടുക്കുന്ന കപ്പ് എല്ലാം അളന്നു അതിലേക്ക് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ അരക്കപ്പ് ചെറുപയർ, അരക്കപ്പ് പരിപ്പ്, അരക്കപ്പ് കടല, ഇത് മൂന്നും കൂടി ഇട്ട് കൊടുക്കണേ. ചെറുപയർ, കടല, പരിപ്പ് ഒരേ അളവിലാണ് ഞാൻ എടുത്തത്. കറി വെക്കുന്ന പരിപ്പാണ്, അതേപോലെ കറി വെക്കുന്ന കടല, കറി വെക്കുന്ന ചെറുപയർ, ഇത് മൂന്നും കൂടി ഞാൻ കുറച്ച് വെള്ളത്തിൽ ഒന്ന് കുതിർക്കാൻ വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ രാവിലെയാണ് ദോശ ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾ രാത്രി ഇതുപോലെ കുതിർത്ത് വെക്കുക. കുതിർത്ത് നന്നായി ഒന്ന് കഴുകിയിട്ട് നല്ല വെള്ളത്തിൽ ഒന്ന് ഒഴിച്ച് വെക്കുക. അത് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ബൗളിലേക്ക് രണ്ട് ഒരു ഒന്നേ മുക്കാൽ മതി കേട്ടോ. നമ്മൾ എടുക്കുന്ന ചെറുപയറൊക്കെ എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു ഒന്നേ മുക്കാൽ, ജസ്റ്റ് ഒന്ന് രണ്ട് കപ്പ് വേണ്ട, അതിൽ കുറച്ച് കുറവ് ഒന്നേ മുക്കാൽ കപ്പ് പച്ചരിയാണ് ഇവിടെ എടുത്തത്. സാധാരണ നമ്മൾ പുട്ടും ദോശയൊക്കെ ഉണ്ടാക്കുന്ന പച്ചരി. പിന്നെ അതിലേക്ക് ഒരു അരക്കപ്പ് നമ്മൾ ചോറ് വെക്കുന്ന അരിയാണ് ഇതിലേക്ക് ഇടുന്നത്. സാധാരണ നമ്മൾ ചോറ് വെക്കുന്ന അരി, വീട്ടിലൊക്കെ ചോറ് വെക്കുന്നില്ലേ, ആ ചോറ് വെക്കുന്ന അരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ വെള്ളം ഒഴിച്ചിട്ട് കുതിർത്ത് നന്നായിട്ടൊന്ന് കഴുകിയിട്ടാണ് കുതിർക്കാൻ വെക്കുന്നത്. നല്ല വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. അത് കഴിഞ്ഞ് വേറൊരു ബൗളിലേക്ക് കുറച്ച് ഉഴുന്ന്, ഒരു അരക്കപ്പ് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ കടലയും ചെറുപയറിലേക്കും അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാനത് വേറെ തന്നെ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും ഞാൻ നന്നായി കഴുകിയിട്ട് ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. തലേ ദിവസം രാത്രി തന്നെ വെച്ചത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്ക് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ദോശയ്ക്ക് സാധാരണ അരച്ച് അതുപോലെ തന്നെ നമുക്കൊന്ന് അരച്ചെടുക്കണം. പിന്നെ നമ്മൾ ഈ അരിയിൽ കുറച്ച് ഉഴുന്ന് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു സ്പൂണോളം ഉലുവ ഇട്ട്, അത് മറക്കരുത്. അത് ഇതിൽ വീഡിയോയിൽ സ്കിപ്പായി പോയതാണ് കണ്ടോ. അരിയിൽ കുറച്ച് ഉലുവ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുതിർത്ത് രാവിലെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇതും മിക്സി രണ്ട് ട്രിപ്പായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. മാവ് ചൂടാവാതെ നമ്മൾ അരച്ചെടുക്കാൻ നോക്കുക. നിങ്ങൾക്ക് അഥവാ മാവ് ചൂടാണെങ്കിൽ രണ്ട് ഐസിൻ്റെ ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീരെ ചൂടാവില്ല. പിന്നെ ആ അരിയിലേക്ക് തന്നെ ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കണം. അപ്പം ഞാൻ അരിയൊക്കെ അരച്ചെടുത്തിട്ട് ഇനി നമ്മൾ ഉഴുന്നും പരിപ്പ് അരയ്ക്കാൻ പോവാണേ. ഉഴുന്ന് അരയ്ക്കുമ്പോൾ ഒരുപാട് അരയണ്ട, പക്ഷെ തീരെ അരയാതെ ഇരിക്കുകയും ചെയ്യരുത്. അങ്ങനെ രണ്ട് ഒരു ടൈപ്പിൽ തന്നെ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് അതിനാണ് ഞാൻ വേറെ തന്നെ ഇട്ട് കൊടുത്തത്. ഉഴുന്നും പരിപ്പും അരച്ചിട്ടുണ്ട്. അപ്പോൾ തീരെ അരയാണ്ടിരുന്നാൽ നമുക്ക് ദോശ ഇങ്ങനെ പരത്തുമ്പോൾ ഒരു തരിതരിപ്പുണ്ടാവും, വല്ലാതെ ഒരു കഷ്ണം കഷ്ണം ഉണ്ടാവും. അങ്ങനെയല്ല, ഞാൻ കുറച്ച് അരയ്ക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. ഒരുപാട് പേസ്റ്റൊന്നും ആയിട്ട് അരയ്ക്കണം എന്നില്ല. അങ്ങനെ ഞാൻ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് സോക്ക് ചെയ്യാൻ വെച്ചിട്ട് ഈ വെള്ളത്തിൽ തന്നെ എടുത്തിട്ട് അരയ്ക്കാൻ, നമ്മൾ നല്ല വെള്ളമാണല്ലോ ഒഴിച്ച് വെച്ചത്, ആ വെള്ളത്തിൽ തന്നെ വെച്ചിട്ട് ഞാനെല്ലാം ഇതുപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ അതിലേക്ക് ഇടാണ്ട്, അതിനാവശ്യത്തിന് ഉപ്പാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു അര സ്പൂണിലും മേതെ കായപ്പൊടി, കായത്തിൻ്റെ പൊടി, നമ്മൾ കറിയിലൊക്കെ ഉപയോഗിക്കുന്ന കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. എല്ലാ സ്ഥലത്തേക്കും എത്തത്തക്ക വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് നല്ല പുളിയുള്ള തൈര് ഒരു സാധാരണ ഒരു സ്പൂൺ, ഒരു ആറ് ഒരു ആറ് സ്പൂണോളം തൈര്, നല്ല പുളി ഉണ്ടെങ്കിൽ ഒരു ആറ് സ്പൂണോളം തൈര്, പുളി ഇല്ലാത്ത തൈരാണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ നമുക്ക് ഒഴിക്കാം. അത് ഈ കയ്യിലിന് ഒരു ഞാനൊരു കപ്പ്, രണ്ട് കപ്പാണ്, ചെറിയ കയ്യിലാണ്, അതിന് രണ്ട് കപ്പ് തൈരാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അതെന്താ വെച്ചാൽ ദോശയ്ക്ക് നമ്മൾ രാവിലെ ആട്ടിയെടുക്കുന്ന ദോശ ആയതുകൊണ്ട് പുളിക്കില്ല. അപ്പോൾ ദോശയ്ക്ക് കുറച്ച് പുളി വേണ്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തൈര് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ടേസ്റ്റുമാണ്. അത് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യണം, ഒരു അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ അടച്ചു വെക്കുമ്പോഴേക്ക് കുറച്ച് കാര്യങ്ങളും ചെയ്ത് തീർക്കാനുണ്ട്. ചെറിയ നമ്മൾ സവാള ഒരു രണ്ട് സവാള ചെറുതാക്കി നൈസായിട്ട് കട്ട് ചെയ്യണേ. അത് കട്ട് ചെയ്ത് ഒരു വലിയ തക്കാളി, ചെറിയ തക്കാളി ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം. പിന്നെ ഒരു പച്ചമുളക്, നമ്മൾ ആവശ്യത്തിന് എരിവിനനുസരിച്ച് പച്ചമുളക്. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പ്. ഇനി അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് ചമ്മന്തിപ്പൊടിയാണ്. നമ്മൾ ദോശയ്ക്ക് ചട്നിക്കൊക്കെ, ദോശയ്ക്ക് നമ്മൾ ഇഡ്ഡലിക്കൊക്കെ കൂട്ടുന്ന ചട്നിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ ഒന്നെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കാൻ നോക്കുക, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കിയ പൊടിയാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ അതൊക്കെ എരിവിനനുസരിച്ചിട്ട് ചട്നിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ വെളിച്ചെണ്ണ കൂടുതൽ എടുത്താണ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണയും ഉപ്പൊക്കെ ഇട്ടിട്ട് റെഡിയാക്കിയിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ദോശയ്ക്ക് പിന്നെ അതിൽ കുറച്ചും കൂടി മറന്നുപോയി, അതിൽ മല്ലിയിലയും കരിവേപ്പിലയും കൂടി ഞാൻ ഇതിലിട്ട് ചെറുതാക്കി, അതും കൂടി ചെറുതാക്കി, മല്ലിയില കുറച്ച് നന്നായിട്ടുണ്ടായിക്കോട്ടെ, നല്ല ടേസ്റ്റാണ്. ഇനി മല്ലിയുടെ ഇല ഇഷ്ടമില്ലാത്തവർക്ക് മല്ലിയുടെ ഇല സ്കിപ്പ് ചെയ്യുക. കറിവേപ്പിലയും കൂടി ചെറുതാക്കി അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നെയ്യ് കുറച്ച് ഞാൻ ഉരുക്കി നല്ല ചൂടായിട്ട് നല്ല ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചൂടാട്ടോ. സാധാരണ കല്ല് വെച്ച് നമ്മൾ ദോശയൊക്കെ ചുടുന്ന പോലെ പരത്തി കൊടുക്കാം. എന്നിട്ട് അതൊന്ന് അടച്ച് വെക്കുകയാണ്. ഇതുപോലെ ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. ദോശയുടെ മുകൾ ഭാഗം ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. സിമ്മിലാക്കുക ഗ്യാസ്. എന്നിട്ട് അതിലേക്ക് നന്നായിട്ടൊന്ന് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇത് ഉരുക്കി നെയ്യായതുകൊണ്ട് ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാ സ്ഥലത്തും സ്പൂൺ കൊണ്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ ഞാനൊന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് എടുത്ത് വെച്ച ആ ഉള്ളിയും തക്കാളിയും കൂടി ഇതിലേക്കൊന്ന് നന്നായിട്ട് ഇതുപോലെ പരത്തിയെടുക്കുക. ദോശേൻ്റെ ആ ഒരു വലിപ്പത്തിൽ തന്നെ പരത്തിയെടുക്കുക. ഇതാണ് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും നമുക്ക് പറയുകയാണെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര ടേസ്റ്റാണ് ഈ ദോശയ്ക്ക്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മല്ലിയില ഇഷ്ടമില്ലാത്തവർ മാത്രം ഒഴിവാക്കിയാൽ മതി, കാരണം മല്ലിയിലയാണ് ഇതിൻ്റെ ടേസ്റ്റ്. അങ്ങനെ ഇതുപോലെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേവാനൊന്നും നിൽക്കണ്ട, ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോഴേക്ക് ഇത് മറച്ചിടാൻ പറ്റൂല. അപ്പോൾ നമ്മൾ നന്നാ ഒന്ന് നന്നായിട്ട് ദോശ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഒന്ന് മറച്ച് മറയ്ക്കുക, നമ്മളൊന്ന് മടക്കിയെടുക്കുക കേട്ടോ. ഇതുപോലെ അടിയൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതുപോലെ നല്ല കണ്ട നല്ല ക്രിസ്പിയായ ദോശയാണിത് കേട്ടോ. നല്ല നിങ്ങൾക്ക് എടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. അപ്പോൾ ഇതുപോലെ മടക്കിയിട്ട് ഒന്ന് മറിച്ച് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഹെൽത്തി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പണിയുമില്ല. നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുന്നതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടുതലാണെന്നേ ഉള്ളൂ. പക്ഷെ ഇതൊക്കെ കുട്ടികൾക്ക് കഴിച്ചു കൊടുക്കാൻ നല്ല രസമാണ്. കുട്ടികൾ കഴിച്ചോളും. ഈ കടലയും ചെറുപയറൊന്നും കുട്ടികൾ കഴിക്കുകയില്ല. എല്ലാ വീട്ടിലും ഉണ്ടാവുന്ന ഒരു ഇത് തന്നെയാണ്. കുട്ടികളൊന്നും ഇവിടെ നമ്മളെ വീട്ടിലൊന്നും കുട്ടികൾ കഴിക്കുകയില്ല. അപ്പോൾ ഇതുപോലെ ദോശ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ചെറുപയറും കടലയൊക്കെ കുട്ടികളെ വയറ്റിലെത്തിക്കോളും. ഇതുപോലെ നല്ല സൂപ്പർ ദോശയായ കുട്ടികൾക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് കുറച്ച് എരിവ് കുറച്ചാൽ മതി. അപ്പം നല്ല ദോശയായിട്ട് കിട്ടും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ദോശ കേട്ടോ. അപ്പോൾ നമുക്ക് കറിയൊന്നും ഇതിലേക്ക് വേണ്ട, ചമ്മന്തിയോ അല്ലെങ്കിൽ രാവിലെ ദോശയ്ക്ക് സാമ്പാറോ ഒന്നും വേണ്ട. ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി നോക്കുക. ഇത് നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഫ്രണ്ടിൽ നമ്മൾ ഈ തീ ഇതിങ്ങനെ ഇത് സ്പ്രെഡ് ചെയ്ത് വെക്കുന്നതിന് പകരം ബാക്ക് സൈഡിൽ ഒന്ന് മറ ദോശ മറച്ചിട്ടിട്ട് ബാക്ക് സൈഡിൽ ഇതുപോലെ ഉള്ളിയും തക്കാളി ഒന്നിട്ടിട്ട് ഒന്ന് തിരിച്ച് മറ മടക്കുക. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അതൊക്കെ നമ്മളെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യുക. ദോശ എങ്ങനെയെങ്കിലും ദോശ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. പിന്നെ അത് കൂടാതെ നമ്മളിത് ചൂടോട് കൂടി കഴിക്കാൻ നോക്കുക. നമ്മൾ ചുട്ട് തരിക അതേപോലെ കഴിക്കുക. അങ്ങനെ ആയാൽ സൂപ്പർ ടേസ്റ്റാണ്. തണുത്ത് പോയാൽ ദോശ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതുപോലെ ചൂടോട് കൂടിയിട്ട് കഴിക്കാൻ നോക്കുക. അപ്പം നല്ലൊരു ഹെൽത്തിയായ ദോശയാണ്. ഇതിൽ ചെറുപയറോ കടലയോ ഒന്നും പച്ച ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ സാധാരണ ദോശേനേക്കാൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റുള്ള ദോശയാണ്. അപ്പം മക്കൾക്കൊന്നും കൊടുത്താൽ അതിൻ്റെ ടേസ്റ്റ് കൊണ്ട് കഴിക്കാതിരിക്കൊന്നുമില്ല. അത് നിങ്ങളൊന്നും വിചാരിക്കരുത്. ഈ ചെറുപയർ കടല പച്ച ടേസ്റ്റ് ഒന്നും ഇതിലേക്ക് വരില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ ഹെൽത്തി ദോശ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം.
അടുത്തത് അടിപൊളി ഒരു ഐറ്റമായിട്ട് ഞാൻ വരും. അതുവരേക്കും thank you.